Welcome back to ARS Traveler. നമ്മൾ മുംബൈയിലേക്കുള്ള, ഡൽഹിയിൽ നിന്ന് മുംബൈയിലേക്കുള്ള യാത്ര ജസ്റ്റ് ട്രെയിനിൽ ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം നമ്മൾ ജസ്റ്റ് യാത്ര കാഴ്ചകളാണ് നമ്മൾ ഈ ഒരു ഫസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നത്.
ഇനി നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല കിടിലം, നല്ല അടിപൊളി വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ് നമ്മൾ കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് നമ്മൾ ട്രെയിനിൽ നിന്ന് മേടിച്ചല്ല, ഹോംലി ഫുഡാണ്. ഹോംലി ഫുഡ് വീട്ടിലുണ്ടാക്കിയതാണ്, വൈഫ് ഉണ്ടാക്കിയത്.
കേരം തിങ്ങും കേരള നാട്ടിൽ നിന്നും നമ്മൾ യാത്ര തിരിച്ച് മംഗലാപുരത്തേക്ക് എത്തുമ്പോഴേക്കും നമ്മളെ കേരള നാട്ടിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന കേരം തിങ്ങും കേരള നാടും വയലും കൃഷിയിടങ്ങളും കുന്നുകളും അന്യമായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാഴ്ച നമുക്ക് ട്രെയിൻ യാത്രയിലൂടെ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന വളരെ വിശാലമായിട്ടുള്ള നെൽവയലുകളും അതോടൊപ്പം തന്നെ കൃഷിയിടങ്ങളുമാണ് നമുക്ക് ട്രെയിനിലൂടെ യാത്ര ചെയ്യുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ട്രെയിനിലെ യാത്ര യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം യാത്ര ചെയ്യുമ്പോഴുള്ള ആ ഒരു കാഴ്ചകളാണ് യാത്ര ചെയ്ത് നമ്മൾ ആ ഒരു ഡെസ്റ്റിനേഷനിലെത്തുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷവും മനസ്സിന് കുളിർമയും നൽകുന്നത്. അത്തരത്തിലുള്ള മുംബൈയിലേക്കുള്ള ട്രെയിൻ യാത്രക്കിടയിൽ ഉടുപ്പി കഴിഞ്ഞിട്ടുള്ള ഒരു പ്രദേശമാണിത്. മൂകാംബിക എന്ന് പറയുന്ന ആ ഒരു റെയിൽവേ സ്റ്റേഷനാണത്. ഈ റെയിൽവേ സ്റ്റേഷൻ പഴയ ആ തനി നാച്ചുറലായിട്ട് പ്രകൃതിയോടുകൂടി അതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെയൊന്നും പ്ലാറ്റ്ഫോമുകൾ കോൺക്രീറ്റ് ചെയ്തതോ അതേപോലെ അതിൻ്റെ ടൈലോ മറ്റു കാര്യങ്ങളോ ഇൻ്റർലോക്കോ കാര്യങ്ങളൊന്നും വിരിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ട്രെയിനിന് യാത്ര ചെയ്യുമ്പോൾ ട്രെയിനിൽ നിന്ന് താഴേക്ക് ചാടി ഇറങ്ങാനും അതേപോലെ ചാടി കയറേണ്ടി വരുന്ന ഒരു സാഹചര്യമുണ്ട്. എന്തായാലും നമ്മൾ ഈ യാത്രക്കിടയിൽ കണ്ട ഒരു വേറിട്ടിട്ടുള്ളതായിട്ടുള്ള ഒരു നാച്ചുറലായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് മൂകാംബിക റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ മൂകാംബിക കഴിഞ്ഞ് പാറകൾ തുരന്നുള്ള റെയിൽവേ ട്രാക്കിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഏകദേശം 40 സെക്കൻഡുകളോളം റെയിൽവേ ട്രാക്ക് ആ ഒരു ഫാസ്റ്റ് സ്പീഡിൽ പോകുമ്പോൾ റെയിൽവേ ട്രാക്കിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. അതിനിടയിൽ ചില വെളിച്ചങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ പാറകൾ തുറന്നുള്ള ഈ ഒരു പ്രദേശത്ത് ഓരോ ഇടത്തും ലൈറ്റുകൾ ഫിറ്റ് ചെയ്ത LED ലൈറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഹെഡ് ലൈറ്റ്, സ്ട്രീറ്റ് ലൈറ്റ് പോലെയുള്ള ലൈറ്റുകൾ ഫിറ്റ് ചെയ്തതിൻ്റെ വെളിച്ചമാണ് നിങ്ങൾ ആ കാണുന്ന ഓറഞ്ച് വയറുകൾ. ഹൈ സൊല്യൂഷനോട് കൂടിയിട്ട് ഇൻസുലേഷനോട് കൂടിയിട്ടുള്ള വയറുകൾ, അത്തരം വയറുകളിലൂടെയാണ് നിലവിലുള്ള ഈ പാറകൾക്കിടയിലൂടെയുള്ള സ്ട്രീറ്റ് ലൈറ്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം ഏകദേശം 1-2 മിനിറ്റുകളോളം ഇത്തരം പാറകൾക്കിടയിലൂടെ യാത്ര ചെയ്യുന്നൊരു കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ നാട്ടിലാണ് ട്രെയിനിന് പ്ലാറ്റ്ഫോമും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മുടെ നാട് വിട്ട് കേരളം വിട്ട് പോയി കഴിഞ്ഞാൽ അധിക സ്ഥലത്തും പ്ലാറ്റ്ഫോമൊക്കെ ഈ രീതിയിലാണ്. ആണല്ലേ നിങ്ങൾ പ്ലാറ്റ്ഫോം നമ്പർ 6 എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കാട്ടിലാണ്. 7, 8, 9, 10 എല്ലാം ഇങ്ങനെ തന്നെയാണ്, വേറെ മാറ്റങ്ങളൊന്നുമില്ല, ഈ രീതിയിലാണ്. നമ്മുടെ നാട്ടിലാണെങ്കിൽ പ്ലാറ്റ്ഫോം കോൺക്രീറ്റ് ചെയ്ത് ഇൻ്റർലോക്ക് വെച്ച് ടൈല് വെച്ച് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ നാട്ടിലെ വികസനവും നമ്മൾ കേരളം വിട്ട് കഴിഞ്ഞാലുള്ള പ്ലാറ്റ്ഫോമും ഇതിൻ്റെയൊക്കെ ഒരു കാഴ്ചയാണത്. ഇവിടെയൊക്കെ ചാടി കയറലും ചാടി ഇറങ്ങലൊക്കെ തന്നെയാണ്.
ബോളിവുഡ് താരങ്ങളുടെ സാമ്രാജ്യമായ പനവേൽ റെയിൽവേ സ്റ്റേഷൻ ആ പ്രദേശത്ത് നമ്മൾ ഇപ്പോൾ ഇറങ്ങിയിരിക്കുകയാണ്. ഈ ഒരു പ്രദേശത്ത് വളരെ നല്ല രീതിയിലുള്ള പ്ലാറ്റ്ഫോമുകളും നല്ല രീതിയിലുള്ള റെയിൽവേ സ്റ്റേഷൻ, അനവധി കൗണ്ടറുകളും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഏകദേശം രാവിലെ 6 മണിയോടടുത്താണ് നമ്മൾ ഈ പനവേൽ റെയിൽവേ സ്റ്റേഷനിലെത്തിയത്. ഇവിടെ എത്തിയപ്പോൾ ഭയങ്കര തിരക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു കൗണ്ടറും നിരവധി ആളുകളുമാണ്. എല്ലാ കൗണ്ടറുകളും തുറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ടില്ല. എന്നാലും ചില ആളുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എന്നാലും വളരെ വിശാലമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് പനവേൽ റെയിൽവേ സ്റ്റേഷൻ. നമ്മുടെ സൽമാൻ ഖാനെ പോലെയുള്ള ആളുകളുടെ ബിസിനസ് സാമ്രാജ്യവും അതേപോലെ വലിയ ഫാമുകളൊക്കെ ഈ പനവേൽ റെയിൽവേ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രദേശങ്ങളിലാണ്. നമുക്ക് ട്രെയിൻ യാത്രയിൽ നമുക്ക് വരുമ്പോൾ അതൊക്കെ കാണാൻ സാധിക്കും. രാത്രികാലമായതുകൊണ്ട് തന്നെ അധികം നമുക്ക് ആ യാത്രകൾ കാണാൻ സാധിച്ചിട്ടില്ല. അങ്ങനെ പനവേൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നമ്മൾ മസ്ജിദ് എന്ന് പറയുന്ന ബോംബെയിലെ വാണിജ്യ മേഖലയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുകയാണ്. വെറും 20 രൂപയുടെ ടിക്കറ്റ് എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു മസ്ജിദ് എന്ന് പറയുന്ന ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് നമ്മൾ യാത്ര തിരിക്കാൻ വേണ്ടി ടിക്കറ്റ് എടുത്തത്. ഈ മാർച്ച് മാസത്തിലെ ട്രെയിൻ യാത്രയിലും മുംബൈയിലേക്കുള്ള യാത്രയിലും നമുക്ക് നല്ല രീതിയിലുള്ള തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. യാത്ര ചെയ്യുന്ന ആളുകൾ ജാക്കറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾ ട്രെയിനിലെ നിങ്ങളുടെ ഉറക്കം സുഖകരമായിരിക്കും. മാർച്ച് മാസത്തിലെ ചൂടുമായി കേരളത്തിലെ ചൂടുമായി മുംബൈയിലേക്ക് നിങ്ങൾ കയറുമ്പോൾ നിങ്ങളെ മുംബൈയിലുള്ള ട്രെയിൻ യാത്രക്കിടെയുള്ള തണുപ്പ് നിങ്ങളുടെ ഉറക്കം നഷ്ടപ്പെടുത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ബ്ലാങ്കറ്റും ജാക്കറ്റും ഉപയോഗിക്കുകയാണെങ്കിൽ അത്തരം തണുപ്പുകളിൽ നിന്നും നിങ്ങൾക്ക് സുഖകരമായ ഉറക്കം ലഭിക്കും. ഈ യാത്രയിലും നമുക്ക് ഒട്ടനവധി ചേരി പ്രദേശങ്ങൾ ഈ സിറ്റിയിലൂടെയുള്ള നമ്മളെ ബിസിനസ് സാമ്രാജ്യത്തിലൂടെയുള്ള യാത്രക്കിടയിൽ ഒരുപാട് ചേരി പ്രദേശങ്ങളും നമുക്ക് കാണാൻ സാധിക്കാം. അതേസമയം തന്നെ അമ്പലം ചുംബുകളായ ഒരുപാട് ബിൽഡിങ്ങുകളും ഈ ഒരു പ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. പനവേൽ കഴിഞ്ഞ് പൗരാണിത്യം തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള മറ്റൊരു റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇവിടെയും റീനോവേഷൻ വർക്കുകൾ നടക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന റെയിൽ പാളത്തിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശങ്ങളിൽ നല്ല രീതിയിലുള്ള പുഴയോര കാഴ്ചയും അതിലുപരി ഈ ഒരു വാണിജ്യ മേഖലയിൽ നല്ല രീതിയിലുള്ള കൃഷിസ്ഥലങ്ങളും ഈ യാത്രയിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് പച്ചക്കറിയും അതേപോലെ ഫ്രൂട്ട്സ് പോലെയുള്ള ഒരുപാട് വെജിറ്റബിൾ കൃഷി ചെയ്യുന്ന ഒരു ഇടം കൂടിയാണ് ഈ ഒരു പ്രദേശം. അറ്റമില്ലെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ഈ ഒരു റെയിൽവേ പാലം കണ്ണിന് കൺകുളിർക്കുന്ന കാഴ്ചകളാണ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. കൃഷിസ്ഥലങ്ങൾ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത് മുംബൈയിൽ ദാരിദ്ര്യങ്ങൾ കൃഷി ചെയ്യുന്ന രീതിയിലുള്ള കൃഷിയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള ചേരി പ്രദേശങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മുംബൈയിലെ യഥാർത്ഥ ചേരി പ്രദേശങ്ങളിലൂടെയാണ് ഇപ്പോൾ നിലവിൽ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും വാണിജ്യ വ്യവസായ മേഖലയിലും ഇത്തരം ചേരികൾ നിലനിൽക്കുന്നു. അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇത്തരം പ്രദേശങ്ങളിൽ താമസിക്കുന്നു എന്നതും വലിയൊരു പ്രയാസകരമായ കാര്യമാണ്.
വേറൊരു ട്രെയിൻ വരുന്നു. എന്റെ ഫോണും കൊണ്ടുപോവാ. ട്രെയിനുകളുടെ അടുത്ത വേറെ ട്രെയിൻ.
മസ്ജിദ് സ്റ്റേഷൻ. അങ്ങനെ നമ്മുടെ സ്റ്റേഷനിൽ നമ്മളെത്തി. ഇതാണ് മസ്ജിദ് സ്റ്റേഷൻ. അപ്പം നമ്മൾ മുംബൈ മസ്ജിദ് സ്റ്റേഷനിലെത്തി. ഇനി നമ്മളൊന്ന് കുളിച്ച് ഫ്രഷായതിന് ശേഷം നമ്മളെ മുംബൈ മാർക്കറ്റിലേക്ക് യാത്ര ചെയ്യും. ട്രെയിൻ കണ്ട, ഈ പോകുന്ന ട്രെയിൻ, ആ ട്രെയിനിന്റെ പേരാണ് വാഷി. ഞാൻ വാഷി സ്പീഡ് ട്രെയിനാണത്. അത്രക്ക് വാശിയൊന്നും വേണ്ട. അപ്പം നമ്മൾ മുംബൈയിലുള്ള ടൗണിലാണുള്ളത്. ഏത് സ്ഥലമെന്നൊന്നും നമുക്ക് മസ്ജിദ് സ്റ്റേഷനിലാണുള്ളത്. അപ്പോൾ ഇനി നേരെ നമ്മൾ അടുത്തൊരു പാർട്ടായിട്ട് നമ്മൾ പ്രധാനപ്പെട്ട മാർക്കറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത് പാർട്ട് 1 ആയിട്ട് വെച്ച് അടുത്തൊരു പാർട്ട് 2 ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ട് കാണപ്പം ചാനൽ കാണുന്ന ആളുകളൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.